റവറന്റ് ഫാദർ തോമസ് മണ്ണൂർ ആദ്യത്തെ മാനേജറും റവറന്റ് സിസ്റ്റർ ലിറ്റിൽ ഫ്ലവർ പ്രധാന അധ്യാപികയുമായിരുന്നു. ഏലി ടി.ജെ. തട്ടാമ്പറമ്പിലായിരുന്നു ആദ്യത്തെ വിദ്യാർത്ഥി. 1980-ലാണ് മാനന്തവാടി രൂപത കോർപ്പറേറ്റിൽ ലയിച്ച ഈ വിദ്യാലയം പിന്നീട് 2000-ൽ ഹയർ സെക്കൻഡറി ആയിട്ട് ഉയർത്തപ്പെട്ടു. ജൂബിലിയുടെ നിലവിൽ നിൽക്കുന്ന ഈ വിദ്യാലയത്തിൽ നിന്നും ഇതുവരെ 12,100 വിദ്യാർത്ഥികളാണ് പഠനം പൂർത്തിയാക്കിയിട്ട് വിവിധ മേഖലയിലേക്ക് കടന്നുപോയിട്ടുള്ളത്. ലോകത്തിന്റെ പല ഭാഗത്തും പ്രഗത്ഭരായ നിരവധി വ്യക്തിത്വങ്ങൾ അവരുടെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് ഈ ഐ.ജെ.എം ഹയർ സെക്കൻഡറി സ്കൂളിൽ ആണെന്നുള്ളത് ഈ വിദ്യാലയത്തിന് അഭിമാനമാണ്. 1976-ൽ അഞ്ച് ഡിവിഷനുകളായിട്ട് 198 വിദ്യാർത്ഥികളും ഹെഡ് മാസ്റ്റർ ഉൾപ്പെടെ അഞ്ച് അധ്യാപകരും രണ്ട് അനധ്യാപകരുമായിട്ട് ആരംഭിച്ച ഈ വിദ്യാലയം 2025-26 അധ്യയന വർഷത്തിൽ എച്ച്എസ് വിഭാഗത്തിൽ 14 ഡിവിഷനുകളായിട്ട് 510 വിദ്യാർത്ഥികളും ഹെഡ് മാസ്റ്റർ ഉൾപ്പെടെ 25 അധ്യാപകരും നാല് അനധ്യാപകരുമായിട്ട് അധ്യയനം തുടരുകയാണ്. മാനന്തവാടി രൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയുടെ കോർപ്പറേറ്റ് മാനേജറായിട്ടുള്ള ഫാദർ സിജോ ഇളങ്കുന്നപ്പുഴയും ഇടവക വികാരിയായിട്ടുള്ള റവറന്റ് ഫാദർ സജി പുഞ്ചയിലും അടങ്ങുന്ന മാനേജ്മെന്റിന്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന ഈ വിദ്യാലയം പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലും അച്ചടക്കം, അതുപോലെ തന്നെ എസ്എസ്എൽസി പരീക്ഷയിലെ ഉയർന്ന വിജയ ശതമാനം എന്നിവയുടെ കാര്യത്തിലും കണ്ണൂർ ജില്ലയിലെ ഒരു മികച്ച വിദ്യാലയമായിട്ട് തുടരുകയാണ്. പ്രാരംഭഘട്ടത്തിൽ ഓലമേഞ്ഞ ഷെഡിൽ ആരംഭിച്ച ഈ വിദ്യാലയം ഇപ്പോൾ കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് പുതിയ മാറ്റങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് മൂല്യാധിഷ്ഠിതവും ഗുണമേന്മയുള്ളതുമായ വിദ്യാഭ്യാസത്തിന് ഉതകുന്ന രീതിയിൽ ഭൗതിക സാഹചര്യങ്ങളെല്ലാം മെച്ചപ്പെടുത്തി ഡിജിറ്റൽ ഇന്ററാക്റ്റീവ് ബോർഡുകൾ ഉൾപ്പെടുന്ന സമ്പൂർണ്ണ ഹൈടെക് വിദ്യാലയമായിട്ട് മാറുന്ന പാതയിലാണ്. ഇതിനായിട്ട് കാലാകാലങ്ങളിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ള മാനേജർമാർ, പ്രധാനാധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ, പിടിഎ, സുമനസ്സുകളായ നാട്ടുകാർ എന്നിവരുടെ നിസ്തൂലമായ സേവനവും സഹകരണവും ഒക്കെ വളരെ നന്ദിയോടെ സ്മരിക്കുകയാണ്. വളരെ വിപുലമായ കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ച് ഈ സുവർണ ജൂബിലി ആഘോഷം അവിസ്മരണീയമാക്കി തീർക്കാനാണ് മാനേജ്മെന്റിന്റെയും പിടിഎയുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും ഒക്കെ ആഗ്രഹം. ഇതിന് മുന്നോടിയായിട്ട് സെപ്റ്റംബർ 13-ാം തീയതി ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 2:30-ന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഒരു സ്വാഗത സംഘ രൂപീകരണത്തിനായിട്ട് വിപുലമായിട്ടുള്ള ഒരു യോഗം ചേരുകയാണ്. ഈ യോഗത്തിലേക്ക് സ്കൂളിന്റെ അഭ്യുദയകാംക്ഷികളായിട്ടുള്ള സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിൽപ്പെട്ട എല്ലാവരെയും, എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും നാട്ടുകാരെയും ഒക്കെ ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്.
നിങ്ങളൊരു നഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.